ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CAPTAINCY TASK കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ക്യാപ്റ്റനായിട്ട് ജിഷിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ CAPTAINCY TASK നടക്കുന്നതിനിടയിൽ ഒന്ന് രണ്ട് അൺഫെയർ ആയിട്ടുള്ള പരിപാടികൾ നടന്നു. ഒന്ന് അനുമോളുടെ ഭാഗത്തു നിന്നാണ് അൺഫെയർ ഗെയിം നടന്നത്. അതുപോലെ തന്നെ രണ്ട് ഒനീലിന്റെ ഭാഗത്തു നിന്നാണ് ഈ ഒരുമാതിരി വൃത്തികെട്ട ഒരു കളി നടന്നത്. അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഈ CAPTAINCY TASKിനെ പറ്റി സംസാരിക്കാം. മൂന്ന് പേരായിരുന്നല്ലോ CAPTAINCY TASK മത്സരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തെരഞ്ഞെടുത്ത വ്യക്തികൾ. ഒന്ന് ഒനീൽ, രണ്ട് റെന, മൂന്ന് ജിഷിൻ. അപ്പോൾ ടാസ്കിന് മുമ്പ് തന്നെ ഇവർക്ക് ബിഗ് ബോസ് വേറൊരു ടാസ്ക് കൊടുക്കും. ഇവർ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഹൗസിൽ കൊണ്ടുവരുന്ന 5 മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ലിവിങ് ഏരിയയിൽ അവിടെ വന്നിരുന്നിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി പറയും. അങ്ങനെ 5 പേരും, സോറി, അങ്ങനെ 3 പേരും വന്ന് അവരവരുടെ പോയിന്റ്സ് പറയും. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് പറയും ഇവരെ റാങ്ക് ചെയ്യൂ, ആരാണ് ഏറ്റവും നല്ല രീതിയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് വെച്ച് റാങ്ക് ചെയ്യാൻ പറയുമ്പോൾ first ranking Oneil, second ranking Jishin, 3 Rena. ഈ റാങ്കിങ് ചെയ്യിപ്പിക്കുന്നതിന്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് റാങ്ക് വന്ന ആളിന് ഈ ഒരു ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയം കിട്ടും. തേർഡ് റാങ്ക് വന്ന ആളിന് ഏറ്റവും കുറച്ച് സമയം കിട്ടത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബസർ അടിക്കും, ആ സമയത്ത് ഒനീലിന് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് രണ്ടാമത് ബസർ അടിക്കും, അത് കഴിയുമ്പോൾ ജിഷിന് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. മൂന്നാമത് ബസർ അടിക്കാൻ മാത്രമാണ് റെനയ്ക്ക് ആ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇവിടുത്തെ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബോർഡ് ഉണ്ടാവും. ബോർഡിന്റെ ഈ സൈഡിലായിട്ട് കുറ്റി വെച്ചിട്ടുണ്ടാവും, 3 കുറ്റികൾ ഉണ്ടാവും. അതിനകത്ത് സ്റ്റിക് നോട്ട്സ് ഉണ്ടാവും. സ്റ്റിക് നോട്ടിനകത്ത് ക്യാപ്റ്റൻ എന്ന് എഴുതിയിട്ട് ഈ ബോർഡിൽ കൊണ്ട് ഒട്ടിക്കുക. അതാണ് ടാസ്ക്. റാങ്കിങ് പ്രകാരം ആദ്യം ബസർ അടിക്കുന്നത് ഒനീലിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നിശ്ചിത ടൈമിൽ ഏറ്റവും ലാസ്റ്റ് ഫൈനൽ ബസർ അടിക്കുന്ന സമയത്തിനുള്ളിൽ ഇത് ഏറ്റവും കൂടുതൽ ആരാണ് ഒട്ടിച്ചു തീർക്കുന്നത് അവരാണ് വിജയിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് കുറച്ച് പരിപാടികൾ നടന്നിട്ടുണ്ട്. ഒരു വീഡിയോ കാണിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇവര് ഓരോരുത്തരും എഴുതി പോയി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങേറ്റത്ത് ഈ മൂന്നാമത്തെ ഈ കുറ്റിയിൽ, ആ ഓറഞ്ച് കളറുള്ള കുറ്റിയിൽ നിൽക്കുന്ന ഒനീലിന്റെയാണ്. ഒനീലിന്റെ എന്തോ ഒരു സാധനം താഴെ വീഴും. അപ്പൊ ഇവിടെ നിൽക്കുന്ന അനുമോൾ ഓടി വരുന്നുണ്ട് ആ താഴെ വീണ സാധനം എടുത്ത് മേളി വെക്കാൻ വേണ്ടിയിട്ട്. കൃത്യമായി ഇവിടെ ഒരു വര അവർ വരച്ചിട്ടുണ്ട്. ആ വര ക്രോസ് ചെയ്ത് ആ ഗെയിം നടക്കുന്ന റീജിയണിലോട്ട് വരാൻ പാടില്ല. എന്നിട്ടും അനുമോൾ അവിടെ ഒരു നന്മമരം കളിക്കുന്ന ഒരു സെറ്റപ്പിൽ ഓടി വന്ന ആ സാധനം എടുത്ത് ആ ഒരു അതിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഷാനവാസൊക്കെ ചാടി വരുന്നുണ്ട്. അത് എടുത്തു വെക്കാൻ നീ ആരാണ്, അത് അവരെ എടുത്തു വെച്ചോളൂ, അതിന്റെ ഇടയ്ക്കോട്ട് പോകുന്ന എന്തിനാണോ എന്ന് ചോദിച്ചിട്ട് ഷാനവാസ് ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഓടിക്കുന്നുണ്ട്. തൊട്ടിത്തരമാണ്, വൃത്തിയുടെ പരിപാടിയാണ് കാണിച്ചത്. കാര്യം അത് താഴെ ഉണ്ടെങ്കിൽ അത് എടുത്തു വെക്കേണ്ട കടമയും ആർക്കുണ്ട്, ഒനിലിനുള്ളതാണ്. അവിടെ ഒരാൾ വന്ന് പുറത്തൊരാൾ വന്ന് സഹായിക്കേണ്ട യാതൊരു ആവശ്യവും അവിടെ ഇല്ല. ഇപ്പൊ രണ്ടാമത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് കണ്ടോ, ഈ പിങ്ക് നിറത്തിലുള്ള സാധനങ്ങൾ മൊത്തം നമ്മുടെ ജിഷിൻ ഒട്ടിച്ചതാണ്, നീല നിറത്തിലുള്ളതെല്ലാം റെന ഒട്ടിച്ചതാണ്, പച്ച നിറത്തിലുള്ളതെല്ലാം ഒനിയിൽ ഒട്ടിച്ചതാണ്. ഈ സ്റ്റിക് നോട്ടിനകത്ത് പശ പോരാഞ്ഞിട്ടാണോ അതോ കാറ്റടിക്കുന്നത് കൊണ്ടാണോന്ന് അറിയില്ല, ഒനിയിലും റെനയും ഒട്ടിക്കുന്ന സ്റ്റിക് നോട്ട്സ് എല്ലാം പറന്ന് പറന്ന് പോവാണ്. നല്ല കാറ്റോടുണ്ട്. ഈ ജിഷിൻ ഒട്ടിക്കുന്ന ഈ റീജിയനിൽ അധികം കാറ്റടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജിഷിൻ ഒട്ടിക്കുന്ന സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഷൊക്കെ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് ബാക്കിയുള്ളവരടുത്തും, ജിഷിന്റെ സൈഡിൽ പോയി ഒട്ടിക്കുക, അവിടെ കാറ്റടിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം പറന്നു പോകും. റെനയും ഒനിയിലും ഒരുപാട് ഒട്ടിക്കും, അവരുടെ ഒരുപാട് പേപ്പർ പറന്നു പോകും. ആലോചിക്കണം, ഒനിയിലാണ് ആദ്യം ബസറടിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഒട്ടിക്കാൻ സമയം കിട്ടുന്നത് ഒനിയിലാണ്. എന്നിട്ട് ഒനിയിൽ ജയിക്കുന്നില്ല, കാര്യം ഒരുപാട് ഐറ്റംസ് പറന്നുപോയി. അങ്ങനെ ഏറ്റവും അവസാനം ഹൗസ് മേറ്റ്സ് വിളിച്ചു പറയും, ജിഷിൻ ഒട്ടിക്കുന്ന സ്ഥലത്ത് പോയി ഒട്ടിക്കുക, അവിടെ കാറ്റ് അടിക്കത്തില്ല എന്ന് വിളിച്ചു പറയും. അന്നേരം അവിടെ ഒട്ടിക്കാൻ വരുന്ന ഈ ഒനിയിൽ ഒരു പരിപാടി കണ്ടോ?
കാറ്റ് വരാത്ത ഭാഗത്തൊട്ടിക്ക്.
കണ്ടോ, കാറ്റ് വരാത്ത ഭാഗത്ത് ഒട്ടിക്കുന്ന അനീഷോടെ വിളിച്ചു പറയുന്നുണ്ട്. ഇനി ഈ ഒനിയിൽ ചെയ്യുന്ന വൃത്തിയുടെ പരിപാടി നോക്കിക്കോണേ.
ഒനി ഒട്ടിക്കുന്നതിനാണ് കാര്യം.
കണ്ടോ, പിങ്ക് കളറിലെ ജിഷിന്റെയാണ്. അവൻ ആ ജിഷിൻ ഒട്ടിച്ചത് തട്ടിക്കളയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സത്യത്തിൽ അങ്ങനൊന്നും ഗെയിമിനകത്ത് പറഞ്ഞിട്ടില്ല. ഒട്ടിക്കുക, അത് കൗണ്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഒട്ടിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ ഒട്ടിക്കുന്നത് വലിച്ചു പറിച്ച് കളയാൻ അല്ലെങ്കിൽ അവരെ കൊണ്ട് ഒട്ടിക്കാതിരിക്കാനുള്ള ഗെയിം അവിടെ കളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. എന്നിട്ടും അവിടെ ഒനിയിൽ ചെയ്തൊരു വൃത്തികെട്ട ഗെയിമാണ്. സ്റ്റിൽ അവിടെ തട്ടിക്കളഞ്ഞിട്ടും ഒനിയിലിന്റെ പച്ച അവൻ ഒട്ടിച്ചെല്ലാം പറന്ന് താഴെ പോയി. റെനയുടെ നീല ജിഷിൻ താണ്ടി ഇത്രയും ഒട്ടിക്കുന്നുണ്ട്. അവന് ഒട്ടിക്കുന്നതൊക്കെ ഒന്നോ രണ്ടോ കണ്ട് മാത്രമാണ് താഴെ പോയത്, ബാക്കിയെല്ലാം അവിടെ ഒട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം ബസറടിക്കും. ബസറടിച്ചതിന് ശേഷം എണ്ണി നോക്കുമ്പോൾ എന്താണ് കാണുമ്പോൾ തന്നെ മനസ്സിലായി, എണ്ണി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഭി ഒന്ന് എണ്ണിയൊന്നും നോക്കത്തൊന്നുമില്ല, ഡയറക്റ്റ് പറയുന്നത് ചെയ്ത് ജിഷിൻ ഈ ഒരു ഗെയിമിൽ ജയിച്ചു എന്ന്. അങ്ങനെ പുതിയ ക്യാപ്റ്റനായിട്ട് ജിഷിനെ തിരഞ്ഞെടുക്കുകയാണ്. ഇതായിരുന്നു ഒരു ക്യാപ്റ്റൻസി ടാസ്ക്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പറയണമെന്നുണ്ടായിരുന്നതുകൊണ്ട് ഒരു ഐഡിയ ആയിട്ട് വന്നതാണ്. കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ, ബ്ലോ.